പറ കാര്യമൊന്നുമില്ല ഞങ്ങളൊക്കെ സന്തോഷമാത്രേ ഉള്ളു മെസ്രിയക്ക് വേണ്ടി ഒരു നല്ല കയ്യോറി കൊടുത്തല്ലാതെ ഈ പരിപാടിക്ക് ചെറിയ ആശംസ ശ്രീനാഷികളിൽ കണ്ടു ಇದು ಕ್ಯಾಮೆರಾ ಇದೆಯಲ್ಲ ಅದು ಕರೆಲ್ಲ ಅದು ಕರೆಲ್ಲ ನೀವೇ ಬೌ ನೀವೇ ನೀವೇ ನಿಮಗೇ ಆ ಅದು ಅವರು ಸೌಡಾಕ್ಕೆ ಇರ ಇರ ಓವರ್ ಅಲ್ಲ

അത് വെച്ചേ ഇനി അടുത്തത് വരുന്നുണ്ട് അതിനെക്കുറിച്ച് ഫോട്ടോ ഇതിന다가 ഇതിനതിലേക്ക് കേട്ടോ 500 500 ഓൾദില ഓരോരോ പ്രതിനിധികൾ ഒരു പടം ഉണ്ടല്ലോ ਹਾਂ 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 ਹਾਂ